നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 18/02/2025 ചൊവ്വാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും കൃത്യമായിട്ട് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ റബ്ബർ വില നിങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് കേരളത്തിലും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്, വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ലാറ്റക്സ് വിലയിലും നല്ലൊരു വർധനവുണ്ട്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. ISNA 20 ഒരു കിലോയ്ക്ക് 180 രൂപ 50 പൈസ. ലാറ്റിസ് 60% 136 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 186 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 180 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 170 രൂപ മുതൽ 175 രൂപ വരെ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിലും ISNA 20യുടെ വിലയിലും 50 പൈസയുടെ വീതം വർധനവുണ്ട്. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഒരു വീപ്പയ്ക്ക് 105 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 130 രൂപ 50 പൈസ. 60% DRCL ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 97 രൂപ 88 പൈസ. ഇതാണ് ഒട്ടുപാലിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 180 രൂപ. 26% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,360 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,800 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,600 രൂപ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ 2 രൂപയുടെ വർധനവുണ്ട്. ഇന്നലെ 178 ഉള്ളായിരുന്നു, ഇന്നത് 180 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 211 രൂപ 36 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 81 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 208 രൂപ 39 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 207 രൂപ 62 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 46 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിൻഡലിന് 79 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 5-ൻ്റെ വിലയിലും 78 രൂപയുടെ വർധനമുണ്ട്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 178 രൂപ 50 പൈസ. ISS 167 രൂപ 50 പൈസ മുതൽ 168 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 114 രൂപ മുതൽ 124 രൂപ വരെയും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 679 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 659 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 649 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണ്ണ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സ്വർണ്ണത്തിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 400 രൂപ കൂടി 63,520 രൂപയും ഒരു ഗ്രാം സ്വർണ്ണത്തിന് 7,940 രൂപയുമാണ് ഇന്നത്തെ സ്വർണ്ണത്തിൻ്റെ വില. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.